ഞാനും നീയും ഒന്നാണേ ഭാഗം 29. നീ ഞങ്ങളുടെ റൂമിന്റെ കബോർഡൊന്ന് തുറന്നു നോക്ക്. അതിൽ ഡ്രസ്സുണ്ട്. ഡ്രസ്സ് മാത്രമല്ല, അവൾക്ക് ഉപയോഗിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. സൂര്യൻ പറഞ്ഞതും അമ്പരപ്പോടെ ജയൻ അവനെ നോക്കി. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോടാ നിനക്കവളെ? പിന്നെ എങ്ങനെയാടാ നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്? അറിയില്ല. ആ സമയത്ത് എന്നെ ഭരിച്ചത് മുഴുവനും എന്റെ ദേഷ്യമായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവൾ എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെയല്ല, അതല്ല സത്യം എന്ന് പറയുമെന്ന് കരുതി. പക്ഷേ അവളെ അത്രയും ഭയപ്പെടുത്തുന്ന എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ തുറന്ന് പറയാത്തത്. ഇപ്പോൾ റൂമിൽ ആരൊക്കെയുണ്ട്? സൂര്യൻ ചോദിച്ചു. അവിടെ നിന്റെ അച്ഛനും പിന്നെ മുത്തശ്ശിയും വന്നിട്ടുണ്ട്. മുത്തശ്ശി ജോലിക്കാരോട് വാശി പിടിച്ച് ലിഫ്റ്റിൽ കൊണ്ടുവന്നു. പിന്നെ അമ്മയും നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും പോയി. പോയതല്ലാട്ടോ, അച്ഛൻ എല്ലാവരോടും പോയിക്കൊള്ളാൻ പറഞ്ഞതാണ്. ശരി, നീ അവൾക്ക് ആ കബോർഡൊന്ന് കാണിച്ചു കൊടുക്ക്. അല്ല, നീ ഇപ്പോൾ ഇന്നെവിടെയാ? ഇവിടെയാണോ കിടക്കാൻ പോകുന്നത്? ജയദേവ് ചോദിച്ചു. ഞാനോ? എന്തിന്? ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റാണ്. ഞാനിന്ന് എന്റെ പെണ്ണിന്റെ കൂടെയാണ് കിടക്കുന്നത്. സൂര്യൻ പറഞ്ഞത് കേട്ടതും ജയദേവ് വീണ്ടും ഞെട്ടി. ഞെട്ടി ഞെട്ടി എനിക്ക് വല്ല അറ്റാക്കും വരുമെന്നാണ് തോന്നുന്നത്. നീ കാരണം എന്റെ ഹൃദയം എങ്ങാനും പൊട്ടി ഞാൻ ചത്തുപോകും പെട്ടെന്ന് തന്നെ. നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ജയദേവ് വേഗം അവിടെ നിന്നും സൂര്യന്റെ റൂമിലേക്ക് ചെന്നു. അവൻ റൂമിൽ ചെന്നപ്പോൾ ബെഡിന്റെ കാൽക്കൽ തന്നെ അവൾ മുഖം കുനിച്ചിരിക്കുന്നുണ്ട്. മുത്തശ്ശി അവളുടെ തലയിൽ തലോടുന്നു. അച്ഛനും അവളുടെ അടുത്ത് തന്നെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. അമ്മ മാത്രം മാറി എന്തോ ഇഷ്ടക്കേടോടുകൂടി നിൽക്കുന്നത് കണ്ടു. മയൂരി, തന്റെ ഡ്രസ്സെല്ലാം ആകെ അഴുക്കായിരിക്കുകയാണല്ലോ, അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ തടിച്ചു വീർത്ത് ചുവന്നിരിക്കുന്നത് പോലെ അവന് തോന്നി. നെറ്റിയിലെ മുറിവിൽ ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. തനിക്ക് മാറാനുള്ള എല്ലാ വസ്ത്രങ്ങളും ആ കബോർഡിലുണ്ട്. താനൊന്ന് ഫ്രഷായിക്കോ, ജയദേവ് പറഞ്ഞതും മയൂരി അവൻ ചൂണ്ടിക്കാണിച്ച കബോർഡിലേക്ക് നോക്കി. പിന്നെ ജയദേവിനെയും. സൂര്യൻ തനിക്കായി വാങ്ങി വെച്ചതാണ്. താൻ ഇപ്പം പോയി ഒന്ന് ഫ്രഷായി അതിൽ നിന്നും ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിട്ട് ഒന്ന് ഉറങ്ങാൻ നോക്ക്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എല്ലാം ശരിയാവും. ചെല്ല്, ജയദേവ് പറഞ്ഞു. അച്ഛനെ നോക്കി. അങ്കിൾ, ഞാൻ പോയിക്കോട്ടെ? മോനെ, ഇന്ന് നിനക്ക് പോണോ? സൂര്യൻ അവന്റെ ഒപ്പം നീ ഇവിടെ നിൽക്ക്. അവൻ ഇനിയും അവൻ ഈ കുട്ടിയെ ഉപദ്രവിച്ച മുത്തശ്ശി പറഞ്ഞതും നന്നായി, അവനിന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നിൽക്കുക, അപ്പോഴാണ് എന്നോടിവിടെ നിൽക്കാൻ, അവൻ മനസ്സിലോർത്തു. ഇല്ല അങ്കിൾ, സൂര്യൻ എനിക്കൊരു ജോലി തന്നിട്ടുണ്ട്. ഞാൻ അത് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ഞാൻ വരും, കുറച്ച് വൈകിയാണെങ്കിലും. അവന് കുഴപ്പമൊന്നുമില്ല, അവനെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അവൻ അവൻ്റെ പ്രൈവറ്റ് റൂമിലുണ്ട്. നിങ്ങൾ ചെല്ല്, പോയി കിടന്നോ, സമയം ഒരുപാടായില്ലേ. മയൂരി, ഒന്ന് ഫ്രഷായിട്ട് വന്ന് റെസ്റ്റ് എടുക്ക്, ജയദേവ് പറഞ്ഞതും സൂര്യൻ്റെ അമ്മ അവിടെ നിന്നും നടന്നു പോകുന്നത് കണ്ടു. അത് നോക്കി നിന്ന മയൂരിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അവളുടെ അടുത്ത് തന്നെ മുത്തശ്ശിയും അച്ഛനും നിൽക്കുന്നത് കണ്ട് ജയദേവ് ഒന്ന് നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് അവളോട് വല്ലാത്ത സഹതാപം ഉള്ളതുപോലെ തോന്നി. മുത്തശ്ശി, മുത്തശ്ശി, ഞാൻ അങ്ങോട്ടാക്കി തരട്ടെ? അവൻ ചോദിച്ചു. വേണ്ട, അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവർ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും താൻ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ജയദേവ് പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോയതും അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട്, മുത്തശ്ശി, മുത്തശ്ശിക്ക് ഒന്നും പറ്റിയില്ലല്ലോ? അവരൊന്നും ചെയ്തില്ലല്ലോ? അവൾ ചോദിച്ചു. ഇല്ല മോളെ, എനിക്കൊന്നും പറ്റിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒന്നും പറ്റിയിട്ടില്ല. അവർ നമ്മുടെ ഫംഗ്ഷൻ നടന്ന ആ വില്ലയില്ലേ, ആ വില്ലയിലെ ഒരു വില്ലയിൽ കൊണ്ടുപോയി ഭക്ഷണവും അവർക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ട് അവർ പുറത്തുനിന്ന് റൂം അടച്ചു. പക്ഷേ കുട്ടികൾ കളിക്കുന്നത് കൊണ്ട് അതൊന്നും അറിഞ്ഞില്ല. അത് വെച്ചാണ് അവന്മാർ നമ്മളെ ഭീഷണിപ്പെടുത്തിയത്, അച്ഛൻ പറഞ്ഞതും അവൾ, എൻ്റെ അനിയന്മാർ? അവൾ ചോദിച്ചു. ഒന്നും പറ്റിയിട്ടില്ല, ഞാൻ ഇവരുടെ ഒപ്പം തന്നെ ആ കുട്ടികളെയും നോക്കി, ഒരു കുഴപ്പമില്ല. അവരെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് അവരറിഞ്ഞിട്ട് പോലുമില്ല. കുട്ടികളെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് കുട്ടികൾ അറിയരുതെന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം അവർ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് മോള് പേടിക്കണ്ട. പക്ഷേ അവർ നമ്മുടെ കുട്ടികളെ പൂട്ടിയിട്ടു എന്ന് പറഞ്ഞത് സത്യമാണ്. കാരണം സൂര്യനും മോളും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ എവിടെയെങ്കിലും തന്നെ കുട്ടികൾ ഉണ്ടാവുമെന്ന് ചെറിയൊരു ധാരണയുണ്ടായിരുന്നു. CCTV നോക്കിയപ്പോൾ അതെല്ലാം ബ്ലറായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. നമ്മുടെ വില്ലയിലെ വാച്ച്മാൻ ആയിരുന്നു. അവിടെയുള്ള ഒരു വില്ലയിൽ കുട്ടികളുടെ ചിരിയും ഒച്ചപ്പാടുമെല്ലാം കേൾക്കുന്നു എന്ന് പറഞ്ഞു. സംശയം തോന്നിയ ഞാൻ വേഗം സ്ഥലത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് കുട്ടികളെ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നത് കണ്ടത്. വാതിൽ തുറന്നപ്പോഴും അവർ നല്ല കളിയായിരുന്നു, അച്ഛൻ പറഞ്ഞു. അത് കേട്ടതും ആശ്വാസത്തോടെ അവൾ നെഞ്ചിൽ കൈവച്ചു. മോളെ, ഇവൻ പറഞ്ഞ് ഞാനെല്ലാം അറിഞ്ഞു. സൂര്യൻ. മുത്തശ്ശി അവളുടെ കഴുത്തിൽ കിടന്ന ആ താലി പിടിച്ചു നോക്കി. എല്ലാവരെയും വിളിച്ച് നടത്തണമെന്ന് വിചാരിച്ച ചടങ്ങാണ്. പക്ഷേ അതെങ്ങനെ നടക്കാനാണല്ലോ മോളെ വിധി. മുത്തശ്ശി പറഞ്ഞതും അത് ഇങ്ങനെയെങ്കിലും നടന്നില്ലേ? ഈ മോളെ നമുക്ക് തന്നെ കിട്ടിയില്ലേ? ഇവളെപ്പോലെ ആരെങ്കിലും ചെയ്യുവോ? സ്വന്തം സുഖം നോക്കി പോകുന്ന ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്കും അമ്മയ്ക്കും വേണ്ടിയല്ലേ അവൾ അത്രയും അപമാനം സഹിച്ചു നിന്നത്?
എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മോള്. അയ്യോ അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ, എന്നോടുള്ള പക കാരണമല്ലേ അയാൾ അങ്ങനെ ചെയ്തത്. അയാളുടെ വിവാഹാലോചന ഞാൻ വേണ്ടെന്ന് പറഞ്ഞ ആ ദേഷ്യത്തിലല്ലേ അയാൾ മുത്തശ്ശിയെയും കുട്ടികളെയും എല്ലാം. അല്ല അല്ല മോളെ, സൂര്യനോടുള്ള പകയാണ് അതിന് കാരണം. അച്ഛൻ പറഞ്ഞതും അവൾ അപ്പോഴും അല്ല എന്ന് തല അനക്കി കരഞ്ഞുകൊണ്ടിരുന്നു. മോളെ, ഈ കരയില്ലേ? മോളോടുള്ള പക കൊണ്ടാണ് ഋഷി അങ്ങനെ ചെയ്തതെങ്കിൽ ഇവിടെ എങ്ങനെയാണ് ആർച്ച വന്നത്? മുത്തശ്ശി പറഞ്ഞതും അവൾ ഞെട്ടി മുത്തശ്ശിയെ നോക്കി. അതേ മോളെ, അവൾ ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ മുന്നിൽ. അവളും ഋഷിയും കൂടി ചേർന്നാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്. മുത്തശ്ശി പറഞ്ഞതും മയൂരി അച്ഛനെ നോക്കി. എന്തായാലും നമ്മുടെ കുട്ടികളെയും അമ്മയും ഒക്കെ തിരിച്ചു കിട്ടിയില്ലേ? ഇനി സൂര്യനോട് ഞാൻ സത്യങ്ങളെല്ലാം പറയട്ടെ, അല്ലെങ്കിൽ മോളെ അവൻ വെറുക്കുകയേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞു. വേണ്ട വേണ്ട അച്ഛാ, സൂര്യേട്ടൻ ഒന്നും അറിയണ്ട. അവൾ പറഞ്ഞതും മുത്തശ്ശിയും അച്ഛനും പരസ്പരം നോക്കി. മോളെ, അവനെല്ലാം അറിയണം, അല്ലെങ്കിൽ അവനും ഈ വീട്ടിലുള്ളവർക്കും എല്ലാം നിന്നോട് ദേഷ്യവും ഇഷ്ടക്കേടും കൂടുകയേ ഉള്ളൂ. അച്ഛാ, ഇനി അതിൻ്റെ പുറകെ സൂര്യേട്ടൻ പോയാൽ അവരുമായി സൂര്യേട്ടൻ ഇനിയും വഴക്കുണ്ടാക്കും. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തും. വേണ്ട. മാത്രമല്ല, ഇതിന് പിന്നിൽ ആർച്ചയും കൂടി ഉണ്ടെന്നറിഞ്ഞ അച്ഛനറിയാലോ, അവളുടെ അച്ഛൻ ഒരു മിനിസ്റ്ററാണ്. അവൾ സൂര്യേട്ടനെ. വേണ്ട വേണ്ട അച്ഛാ, ആരും ആരും ഒന്നും അറിയണ്ട, നമ്മളിൽ മാത്രം ഇത് അവസാനിക്കട്ടെ. പക്ഷേ മോളെ, അവൻ നിന്നോട് ഇനിയും ഇല്ല, എന്നെ ഒന്നും ചെയ്യില്ല. എന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും എന്നെ തല്ലിയപ്പോൾ പോലും ഞാൻ കണ്ടതാ ആ കണ്ണുകളിലെ വേദന, സങ്കടം. എന്നെ ഓരോന്ന് പറയുമ്പോഴും എന്നെ ഇങ്ങനെ തല്ലുമ്പോഴും അദ്ദേഹം എന്നേക്കാൾ കൂടുതൽ വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ സത്യങ്ങൾ പറയാൻ വേണ്ടിയാ അദ്ദേഹം എന്നെ അത്രയും ഉപദ്രവിച്ചത്. അതുകൊണ്ട് ഇനിയും അദ്ദേഹം എന്നെ ഒരുപാടൊന്നും വേദനിപ്പിക്കില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. ഋഷിയുടെയും ആർച്ചയുടെയും പക ഇങ്ങനെ തീരാനാണെങ്കിൽ തീരട്ടെ. സൂര്യേട്ടനെ ഇനിയും ഓരോ പ്രശ്നങ്ങളിലേക്ക് നമ്മളായിട്ട് തള്ളിയിടണ്ട. സൂര്യേട്ടൻ ഇതെല്ലാം അറിഞ്ഞ അവരെ വെറുതെ വിടില്ല അച്ഛാ. പ്ലീസ്, നമുക്ക് മുത്തശ്ശിയും കുട്ടികളെയും ഒരു കുഴപ്പവും പറ്റാതെ കിട്ടിയില്ലേ, അത് മതി. അവൾ മുത്തശ്ശിയുടെ അടുത്ത് ചേർന്നിരുന്നു. മുത്തശ്ശിയോടും അച്ഛനോടും പറഞ്ഞു, മോള് പറയുന്നത് സത്യമാണ്. സൂര്യൻ്റെ അച്ഛനും മുത്തശ്ശിക്കും അറിയാം ഇതെല്ലാമെന്ന്. അവൻ അറിഞ്ഞ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അവൻ എന്താ തീരുമാനിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ആ പ്രശ്നം ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല എന്ന് അവർക്കും തോന്നി. ശരി, എന്നാ ഇപ്പോൾ അവൻ ഒന്നും അറിയണ്ട. മുത്തശ്ശി പറഞ്ഞതും അവൾക്കൊരു ആശ്വാസം തോന്നി.
ശരി, എന്നാ മോൾ എഴുന്നേൽക്ക്. ആ കബോർഡിൽ ഡ്രസ്സ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതെടുത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങ്. അപ്പോഴേക്കും ഈ ക്ഷീണമെല്ലാം മാറും. എന്നിട്ട് നന്നായി ഒന്ന് ഉറങ്ങ്. മുറിവ് നനയാതെ നോക്കണം കേട്ടോ, മുത്തശ്ശി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളും കൂടി ഇനി കുറേ നേരം ഇവിടെ നിന്നാൽ എല്ലാവർക്കും സംശയം തോന്നും. അതുകൊണ്ട് അച്ഛനും മുത്തശ്ശിയും അങ്ങോട്ട് പോവുകയാണ്. എന്തിനും മുത്തശ്ശിയും അച്ഛനും കൂടെയുണ്ടാകും, മുത്തശ്ശി പറഞ്ഞു. അമ്മേ, സമയം ഒരുപാടായല്ലോ, അമ്മയ്ക്ക് ഉറങ്ങാനുള്ള സമയം വൈകി, അച്ഛൻ പറഞ്ഞതും മുത്തശ്ശി പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം, അവൾ ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. മുത്തശ്ശി അവളുടെ നെറ്റിയിൽ ഒന്ന് തലോടിക്കൊണ്ട് അവളുടെ മുഖം അടുപ്പിച്ച് നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അത്രയും ദേഷ്യക്കാരനായ എന്റെ സൂര്യന് ഇത്രയും പാവം പെണ്ണ്, അത് വേണ്ട മോളെ. അവന്റെ ഒപ്പം എത്തിയില്ലെങ്കിലും അത്യാവശ്യം തന്റേടെങ്കിലും വേണം, മുത്തശ്ശി പറഞ്ഞു. അതിനവൾ ഒന്ന് ചിരിച്ചു. അച്ഛാ, മുത്തശ്ശിയെ കൊണ്ട് പോയിക്കോ, അവൾ പറഞ്ഞു. അച്ഛൻ മുത്തശ്ശിയെ കൊണ്ട് പോയതും അവൾ അല്പസമയം കൂടി അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ പതിയെ എഴുന്നേറ്റു. വീഴാൻ പോകുന്നുണ്ട്, എന്നാലും എങ്ങനെയൊക്കെയോ പിടിച്ച് അവൾ എഴുന്നേറ്റു. ജയദേവൻ കാണിച്ചു കൊടുത്ത കബോർഡ് തുറന്നു. അതിലെ സാധനങ്ങൾ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത്രയധികം വസ്ത്രങ്ങൾ അവൾക്ക് വാങ്ങി വെച്ചിരിക്കുന്നു. അവൾ അതിലേക്ക് നോക്കി. അതെല്ലാം കാണുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. താൻ സൂര്യേട്ടനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആ വാക്കുകൾ അവളെ വല്ലാതെ കുത്തി നോവിച്ചു. അല്പസമയം അവൾ ആ ഡ്രസ്സിലേക്ക് മാത്രം നോക്കി നിന്നു. അപ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിച്ചത്. അത് മുഴുവനും സാരികളായിരുന്നു. അതിനുവേണ്ട എല്ലാ സാധനങ്ങളും അവിടെ തന്നെയുണ്ട്. അത് അവൾ കണ്ടു. അതിൽ നിന്നും ഒരു സാരി എടുത്തു. അതിന് ആവശ്യമുള്ള സാധനങ്ങളും എടുത്ത് അവൾ റൂമിന് ചുറ്റും നോക്കി. ഒരു ഡോറ് കണ്ടതും അത് ബാത്റൂമിന്റെയാണെന്ന് തോന്നി. അവൾ അങ്ങോട്ട് നടന്നു. അവൾ ബാത്റൂമിൽ കയറി വാതിലടച്ചു. ആ സമയം ജയദേവ് വേഗം വന്ന് അവിടെ വെച്ചിരുന്ന അവന്റെ ഫോൺ എടുത്തു ചെവിയിൽ വെച്ചു. സൂര്യ, നീ കേട്ടോ? കേട്ടു. അത്രയും പറഞ്ഞ് സൂര്യൻ ഫോൺ കട്ട് ചെയ്തു. ജയദേവ് വേഗം സൂര്യന്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്താ പറഞ്ഞത്? മുത്തശ്ശി, അവൻ ഋഷികേശ് തൊട്ട് കളിച്ചത് ഈ സൂര്യന്റെ മുത്തശ്ശിയെയാണ്. മുത്തശ്ശിയെ മാത്രമല്ല, ഇവിടുത്തെ കുട്ടികളെയും പിന്നെ എന്റെ മയൂരിയുടെ രണ്ട് അനിയന്മാരെയും. എന്താ എന്താ നീ പറഞ്ഞത്? അവൻ നമ്മുടെ കുട്ടികളെയും മുത്തശ്ശിയെയും? അതെ, അവിടെയുള്ള നമ്മുടെ ഏതോ വില്ലയിൽ തന്നെ അവൻ പൂട്ടിയിട്ടു. ഇവിടെ മുത്തശ്ശിയെ കത്തിമുനയിൽ നിർത്തി. അങ്ങനെയാണ് അവൻ എന്റെ പെണ്ണിനെ കൊണ്ട് അത്രയും ചെയ്യിച്ചത്. അവൻ മാത്രമല്ല, ആർച്ച അവൾ കൂടി ഇതിലുണ്ട്. സൂര്യൻ പറഞ്ഞതും ജയദേവ് ഞെട്ടലോടെ അവനെ നോക്കി. അവളോ? അതെ, അവൾ ഇവിടെ ഈ വീട്ടിൽ മുത്തശ്ശിയുടെ മുന്നിൽ വന്നു. അവളെ ഞാൻ വെറുതെ വിടില്ല. അവളെ മാത്രമല്ല, അവനെയും. അല്പസമയം അവിടെ മിണ്ടാതെ നിന്നു സൂര്യയും ജയദേവും.
സൂര്യ, അങ്ങനെയാണെങ്കിൽ മയൂരിയോട് നീ ചെയ്തത് കൂടിപ്പോയില്ലേടാ? പോയി, ഒരുപാട് കൂടിപ്പോയി. എൻ്റെ മുത്തശ്ശിക്കും എൻ്റെ കുട്ടികൾക്കും അവളുടെ അനിയന്മാർക്കും വേണ്ടിയാ അവൾ അത്രയും ആളുകളുടെ മുന്നിൽ നാണം കെട്ടു നിന്നത്. അവളെ അത്രയും സ്നേഹിക്കുന്ന ദത്തനങ്കിളിനെയും ആൻറ്റിയെയും വരെ അവൾ തള്ളിപ്പറഞ്ഞത്. എന്നാ എനിക്ക് പക്ഷേ ഒട്ടും കുറ്റബോധം തോന്നുന്നില്ല. കാരണം ഇനിയും അവൻ ഇതുപോലെ എൻ്റെ പെണ്ണിനെ മറ്റുള്ളവരെ വെച്ച് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവൻ ഇനിയും വിലപേശും. അപ്പോഴും അവൾ ഇങ്ങനെ തന്നെ ചെയ്താ എന്തു ചെയ്യും? അതുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് സത്യം പറയണം. ഇതാണ് സൂര്യേട്ട കാരണമെന്ന് പറയണം. ഈ ഒരു ശിക്ഷ കൊണ്ട് അവൾ ഇനി ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് മറച്ചു വെക്കരുത്. ഒരു കാര്യങ്ങളും മറച്ചു വെക്കരുത്. അതിനുവേണ്ടി ഞാൻ അവളെ പാകപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ട് എൻ്റെ ഈ പെരുമാറ്റം തന്നെ ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അവൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറയണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനി സൂര്യനാരായണൻ. സൂര്യനാരായണൻ്റെ പെണ്ണിനെ ഈ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് തന്നെ ഞാൻ നടക്കും. എൻ്റെ കൂടെ നടത്തും. ഇതുപോലൊരു പെണ്ണിനെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ള അഹങ്കാരത്തോടു കൂടി സൂര്യൻ നടക്കും. പക്ഷേ അവളുടെ മുന്നിൽ സൂര്യൻ്റെ ഈ മുഖംമൂടിയായിരിക്കും ഇനി മുതൽ. അവൻ പറഞ്ഞത് കേട്ടതും, എടാ അത് വേണ്ടടാ, ഇനിയും അവളെ വേദനിപ്പിക്കല്ലേ. ഇല്ലടാ, ഇനി അവൾക്ക് വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത്. പക്ഷേ ഒരു വാക്ക് ഞാൻ നിനക്ക് തരാം. ഇനി അവളെ ശാരീരികമായി ഞാൻ ഉപദ്രവിക്കില്ല. പക്ഷേ അവളുടെ മനസ്സ് തകരും. അവളുടെ മനസ്സ് വേദനിക്കണം. മനസ്സിൽ അവൾ പിടിച്ചു വച്ചിരിക്കുന്ന സത്യങ്ങളെല്ലാം അവൾ തുറന്ന് പറയണം. നീ എന്തായാലും വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എൻ്റെ പെണ്ണിനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് സൂര്യൻ നടന്നു. പെട്ടെന്ന് തിരിഞ്ഞ് ജയദേവനെ നോക്കിയപ്പോൾ അവൻ നടന്നു പോകുന്ന സൂര്യനെ നോക്കി നിൽക്കുന്നത് കണ്ടതും, പോടാ പോ, വീട്ടിൽ പോയി കിടന്നുറങ്ങ്, ഞാൻ പോയി എൻ്റെ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങട്ടെ. സൂര്യൻ പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ട ജയദേവ് വാപ്പൊളിച്ചു നിന്നു. ഇതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. പറ്റില്ല, ഈ സൂര്യനെ മനസ്സിലാക്കാൻ ആർക്കും പറ്റില്ല. പക്ഷേ അവൾക്ക് പറ്റുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്ന് അതിലവൾ തോറ്റുപോയി. പക്ഷേ എന്നെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ അവൾ എന്ന് വിജയിക്കുന്നു അന്നേ ഇനി അവൾ ഈ സൂര്യൻ്റെ സ്നേഹം അറിയൂ. എടാ ഒരു ഹാപ്പി ഫസ്റ്റ് നൈറ്റ് പറയടാ. സൂര്യൻ തിരിഞ്ഞു നിന്ന് ജയദേവിനോട് പറഞ്ഞതും, കൊല്ലരുത് അതിനെ, ജയദേവ് പറഞ്ഞു. എൻ്റെ ജീവനാടാ അത്. ഇപ്പോൾ എനിക്ക് അവളോടുള്ള സ്നേഹം 1000 മടങ്ങല്ല, അതിനേക്കാൾ കൂടുതൽ കൂടിയിട്ടേയുള്ളൂ എന്ന് പറഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ കയറിപ്പോയി. ഇത്രയും നേരത്തെ പിരിമുറുക്കം കുറഞ്ഞ പോലെ ജയദേവ് ആശ്വാസത്തോടെ അവിടെ നിന്നും പോയി. സൂര്യൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൾ ബെഡിൽ ഉണ്ടായിരുന്നില്ല. ബാത്റൂമിലായിരിക്കും എന്ന് കരുതി. പക്ഷേ പെട്ടെന്ന് അവൻ തിരിഞ്ഞപ്പോഴാണ് സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കാണുന്നത്. അത് കണ്ടതും അവന് ദേഷ്യം തോന്നി. അവൻ ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു.
അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ അല്പസമയം നോക്കി നിന്നു. നല്ല ഉറക്കമാണെന്ന് മനസ്സിലായതും അവൻ സോഫയുടെ അടുത്ത് തന്നെ മുട്ടുകുത്തി ഇരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. കവളിൽ അവൻ്റെ 5 വിരൽ പാടുകൾ കരിനീല കളറിൽ ആയി വ്യക്തമായി കാണാം. അത് കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. കണ്ണുകളെല്ലാം തടിച്ചു വീർത്തിരിക്കുന്നു. ഇപ്പോഴും ആ കൺപീലിയിൽ കണ്ണുനീരിൻ്റെ നനവ് കാണാം. അവൻ പതിയെ അവളുടെ കവിളിൽ ഒന്ന് തൊട്ടു. അവൾ നല്ല ഉറക്കമാണെന്ന് അവന് മനസ്സിലായതും അവൻ ആ കവിളിൽ പതിയെ ചുംബിച്ചു. അറിയാതെ അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അവളുടെ കവിളിൽ പതിഞ്ഞു. എന്തിനാടി പെണ്ണെ എന്നോട് എല്ലാം തുറന്നു പറയാറുന്നില്ലേ? ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എല്ലാം പറയാൻ? നിന്റെ മുന്നിൽ ഞാൻ മനസ്സ് തുറന്നിട്ടുള്ളതല്ലേ? എന്നിട്ടും നിനക്ക് എന്താടി എന്നെ മനസ്സിലാകാത്തത്? എന്തിനാ നീ എന്നെ മറച്ചു വെച്ചത്? ഞാൻ രക്ഷിക്കുമായിരുന്നില്ലേ നമ്മുടെ മുത്തശ്ശിയെയും നമ്മുടെ കുട്ടികളെയും? അതിനുവേണ്ടി നീ എന്തിനാ അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അവൻ്റെ ആ വിവാഹമോതിരം ഇടാനായി ഈ കൈ നീട്ടിക്കൊടുത്തത്? അവൻ പതിയെ അവളുടെ കൈയെടുത്ത് അവൻ്റെ ഉള്ളം കൈയിൽ വെച്ചു. ഈ മോതിരവിരലിൽ എൻ്റെ പേരുള്ള മോതിരമല്ലേടി പെണ്ണെ വേണ്ടത്? എന്നിട്ട് അവൾ ആ ഋഷിയുടെ പേരുള്ള മോതിരം ഇടാനായിട്ട് കൈ നീട്ടിക്കൊടുത്തിരിക്കുന്നു. അവൻ ചേർത്ത് പിടിച്ചപ്പോൾ കൈ തട്ടി മാറ്റാൻ നോക്കുന്നു. അങ്ങനെയാണോ ചെയ്യേണ്ടത്? തിരിഞ്ഞു നിന്ന് കരണം അടിച്ചു പൊളിക്കണ്ടേ? ഓടി ഈ സൂര്യൻ്റെ നെഞ്ചിലേക്ക് വന്ന് വീഴായിരുന്നില്ലേ? എന്നിട്ട് എല്ലാം പറയായിരുന്നില്ലേ? എല്ലാം സ്വയം ഏറ്റെടുത്ത് ഞാൻ പറയുന്നതെല്ലാം കേട്ടിട്ടും ഞാൻ അങ്ങനെയല്ല സൂര്യേട്ടാ എന്നൊരു വാക്ക് നിനക്ക് പറയാൻ പറ്റിയില്ലല്ലോ. എവിടെയാ നിനക്ക് എന്നെ വിശ്വാസമില്ലാതായി പോയത്? അല്ലെങ്കിൽ ഞാൻ അവരെ ഉപദ്രവിക്കുന്നു പേടിച്ചിട്ടാണോ? നമ്മുടെ മുത്തശ്ശിയെയും കുട്ടികളെയും ഉപദ്രവിച്ചവരെ കൊല്ലണ്ടേ ഞാൻ? ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ വായിൽ നിന്ന് തന്നെ ഇനി എനിക്ക് നടന്ന കാര്യങ്ങളെല്ലാം കേൾക്കണം. നീ പറയാതെ തന്നെ ഞാൻ അറിഞ്ഞു. പക്ഷേ ഇനി ഞാൻ കളിക്കും. നീ പറയും നിന്റെ സൂര്യേട്ടൻ്റെ മുന്നിൽ വന്ന്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കവിളിൽ ചുംബിച്ചു. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കബോർഡ് തുറന്ന് മാറാനുള്ള ഡ്രസ്സുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൻ ഫ്രഷായി ഇറങ്ങി വരുമ്പോഴും അങ്ങനെ തന്നെ ചുരുണ്ടുകൂടി സോഫയിൽ കിടക്കുകയാണ്. ഒരു ട്രാക്ക് പാൻറ് മാത്രം ഇട്ടുകൊണ്ടുവന്ന അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ടവൽ ചെയറിലേക്കിട്ടു. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും അവളെ കോരിയെടുത്തു. അവൻ്റെ നഗ്നമായ ശരീരത്തിൻ്റെ നനവിൽ അവൾ കുറുകിക്കൊണ്ട് അവൻ്റെ ശരീരത്തോട് ഒന്നുകൂടി ചേർന്നു. അത് കണ്ടതും സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി. അവനും അവളുടെ അടുത്ത് തന്നെ ചേർന്ന് കിടന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ കിടന്നു. ഇടയ്ക്കിടെ അവൻ തല്ലിയ ആ കവിളിൽ അവൻ ചുംബിച്ചു കൊണ്ടിരുന്നു. AC-യുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്തു വെച്ചുകൊണ്ട് അവൻ ബ്ലാങ്കറ്റ് എടുത്ത് അവളെയും അവനെയും ചേർത്ത് മൂടി.
അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ കിടന്നു. ഒന്നും അറിയാതെ അവളും അവളുടെ പ്രണയത്തിൻ്റെ ചൂടിൽ ഉറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറയുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.